നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെ മികച്ച കോച്ചായി മാറാൻ സഹായിച്ച കളിക്കാരനാരാണ്? ചോദ്യം ഹോസെ മൊറീഞ്ഞോയോടാണ്. നേരത്തെയും അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, എന്നെ മികച്ച കോച്ചാക്കിയത് Messi യാണ് എന്ന്. അപ്പോൾ വീണ്ടും അത് അദ്ദേഹം ആവർത്തിക്കുകയാണ്. അദ്ദേഹത്തോടുള്ള ചോദ്യം, the player who helped you develop the most as a coach, ഒരു കോച്ചെന്ന നിലയിൽ കൂടുതൽ വളരാൻ നിങ്ങളെ സഹായിച്ചത് ആരാണ്, ഏത് കളിക്കാരനാണ്? അദ്ദേഹത്തിൻ്റെ മറുപടി Messi എന്നാണ്. ഓ, Messi Messi ഒരിക്കലും അദ്ദേഹം ഫസ്റ്റ് ടീമിലൊന്നും പരിശീലിപ്പിച്ചിട്ടില്ല, നമുക്കറിയാമല്ലോ. അപ്പം വൈ എന്ന് ചോദിക്കുകയാണ് ചോദി ആ ഒരു ഇൻ്റർവ്യൂവർ. അദ്ദേഹത്തിൻ്റെ മറുപടി, കാരണം എപ്പോഴൊക്കെ Messi ക്കെതിരെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടോ അതിലൊക്കെ ഒരുപാട് എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് എനിക്ക് അതിലൂടെ ഡെവലപ്പ് ആവാനും കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പറയുന്നത്. ഹോസെ Mourinho യുടെ വാക്കുകൾ നോക്കുക. ഈവൻ എതിരാളിയായിട്ടുള്ള ഒരാളെപ്പോലും ഡെവലപ്ഡ് ആവാൻ Leo Messi യുടെ സാന്നിധ്യം കൊണ്ട് കാരണമാകുന്നു. കാരണം അദ്ദേഹം അദ്ദേഹത്തെ എങ്ങനെ തടയും, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളെ എങ്ങനെ പൂട്ടും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടൊരു കോച്ചിന് ഒരുപാട് ടാക്റ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂടുതൽ മികച്ച കോച്ചാവാൻ തനിക്ക് സാധിച്ചു എന്നാണ് ഹോസെ Mourinho പറയുന്നത്. അപ്പോൾ ഇതിൽ ഹോസെ Mourinho നമുക്കറിയാം, അദ്ദേഹം ബാഴ്സലോണയിലൊക്കെ അസിസ്റ്റൻറ്റ് കോച്ചിൻ്റെ റോളിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അതിനുശേഷം പിന്നീട് അദ്ദേഹം സ്വന്തമായിട്ട് ഫസ്റ്റ് ടീം കോച്ചായിട്ട് മാറുന്നത് ബെൻഫിക്കയിലാണ്. രണ്ടായിരത്തിലാണ് അദ്ദേഹം ബെൻഫിക്കയിൽ ഫസ്റ്റ് ടീം കോച്ചായിട്ട് എത്തുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ പോർട്ടോയിലേക്ക് പോയി, ചെൽസിയെ കോച്ച് കോച്ച് ചെയ്തു, ഇന്റർ മിലാനെ കോച്ച് ചെയ്തു. വീണ്ടും അദ്ദേഹം ചെൽസിയിലേക്ക് എത്തി. റയൽ മാഡ്രിഡിൽ അതിനിടക്ക് അദ്ദേഹം രണ്ടായിരത്തി പത്ത് മുതൽ പതിമൂന്ന് വരെ കോച്ചായിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ ഉണ്ടായിരുന്നു. ടോട്ടനാമിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ ഉണ്ടായിരുന്നു. റോമയിൽ അദ്ദേഹം പരിശീലിപ്പിച്ചു. പിന്നെ ഫെനർബാഷയിലേക്ക് പോയി. ഇങ്ങനെ യൂറോപ്പിലെ പ്രമുഖ ക്ലബ്ബുകളെയൊക്കെ പരിശീലിപ്പിച്ച, മികച്ച താരങ്ങളെ പരിശീലിപ്പിച്ച, ക്രിസ്ത്യാനോയെ അടക്കം പരിശീലിപ്പിച്ച ഹോസെ Mourinho പറയുന്നു, മികച്ച കോച്ചായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യാൻ സഹായിച്ച താരം Leo Messi യാണെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.